1884-ൽ ഒരു പ്രഖ്യാപനം നടത്തിയ തൊഴിലാളി വർഗമുണ്ട്. ആ പ്രഖ്യാപനം പറഞ്ഞു, ഞങ്ങൾ 1886-ൽ ഈ രാജ്യത്തിന്റെ മുമ്പിൽ ഞങ്ങൾ ചില തൊഴിലാളികൾ ചില അവകാശങ്ങൾ മുന്നോട്ടേക്ക് വെക്കുകയാണ്. ആ അവകാശം ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ. എന്താണ് പറഞ്ഞത്? ആ അവകാശമാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് എല്ലാ കാലത്തും ഇതുപോലെ തൊഴിലെടുക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു നിയന്ത്രണം വേണം. ഞങ്ങൾ ഈ രാജ്യത്തിനകത്തെ മനുഷ്യരെ പോലെ ജീവിക്കണം. അതിന് നിങ്ങൾ അനുഭവിക്കുന്നത് പോലെ ഞങ്ങൾക്കും വേണം വിനോദം. തൊഴിലാളിയോട് ചോദിച്ചു, നിനക്ക് എന്തിനാണ് വിനോദം? നീ കൂടുതൽ അധ്വാനിക്കും, നിനക്ക് കൂടുതൽ ജോലി കാശ് തരാം, നീ അധ്വാനിക്കും, നീ വെറുതെ വിനോദിച്ചതിന്റെ ഈ സമ്പാദ്യം കളഞ്ഞു കുളിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ലോക തൊഴിലാളി വർഗം മുന്നോട്ടേക്ക് വെച്ച ആശയം എന്താണെന്നറിയോ? തൊഴിലാളിക്ക് നല്ല രീതിയിൽ അധ്വാനിക്കണമെങ്കിൽ തൊഴിൽ കഴിഞ്ഞാൽ അവന് വിശ്രമം വേണം. ആ വിശ്രമം തൊഴിലെടുക്കുന്ന അതേ സമയം തന്നെ അവന് വിശ്രമം കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് വെറുതെ ഒരു സുപ്രഭാതത്തിൽ ആരോ എഴുതിയ 8 8 8 എന്ന് പറഞ്ഞിട്ട് എഴുതി പോയതല്ല. തൊഴിലാളി വർഗത്തിന്റെ മാനസികാവസ്ഥയും അവന്റെ ആരോഗ്യവും അവന്റെ കുടുംബവും എല്ലാം കണ്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു വിഭജനമാണ് 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിനോദവും 8 മണിക്കൂർ വിശ്രമവും. 8 മണിക്കൂർ ജോലി എടുക്കുന്ന ഒരു തൊഴിലാളി 8 മണിക്കൂർ വിശ്രമം നടത്തണമെന്ന് തീരുമാനിക്കുന്നു. 8 മണിക്കൂർ വിശ്രമം നടത്തുന്ന ഒരു തൊഴിലാളിയോട് പറയുന്നു, 8 മണിക്കൂർ നീ നിന്റെ കുടുംബത്തോടൊപ്പം വിനോദങ്ങളിൽ ഏർപ്പെടണം, നിന്റെ മാനസിക ഉല്ലാസങ്ങളിലേക്ക് കടന്നു വരണം, നീ എല്ലാ കാലത്തും അടിമകളായി ജീവിക്കേണ്ടവരല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളി വർഗം പ്രഖ്യാപിച്ച 1884-ൽ പ്രഖ്യാപിച്ച ആ അവകാശ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിയ ദിവസമാണ് 1886 മെയ് മാസം 1-ാം തീയതി. അതാണ് മെയ് ദിനമായിട്ട് ഈ ലോകം ആചരിക്കുന്നത്. മെയ് ദിനം എന്ന് പറഞ്ഞാൽ ചുവന്ന പുലരികൾ ഉദയം ചെയ്തുകൊണ്ട് നിൽക്കുന്ന മെയ് മാസത്തിന്റെ മെയ് ഫ്ലവർ പോലെ ലോകത്തിന്റെ മുമ്പിലേക്ക് ചുവന്ന സൂര്യൻ ഉദിച്ചു നിന്നുകൊണ്ട് തൊഴിലാളി വർഗം പറയുന്നു, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ അവകാശികളാണെന്ന് പ്രഖ്യാപിച്ച ചരിത്ര പന്ഥാവുകൾക്കകത്ത് നിന്നുകൊണ്ടാ ഈ രാജ്യത്തെ മാറ്റിമറിക്കാൻ വേണ്ടി ഒരു കാലഘട്ടം മുന്നോട്ടേക്ക് വന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. ആ കാലഘട്ടങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് 1886-ന്റെ ചരിത്ര പന്ഥാവുകൾക്കകത്ത് നിന്ന് 2025-ന്റെ ഈ കാലഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ 1.5 നൂറ്റാണ്ടിന്റെ പതിദശകലങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് തൊഴിലാളി വർഗം അവന്റെ ജീവിതക്രമത്തെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് കടന്നു പോകുമ്പോ ഫാസിസ്റ്റ് തെമ്മാടിത്ത ഭരണകൂടങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഒരു ലോകരാജ്യങ്ങൾക്കകത്ത് ചതിപ്രയോഗത്തിലൂടെ സോഷ്യലിസം എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയനെ തകർച്ചയിലേക്ക് നയിച്ചു വിട്ടിട്ടുള്ള മുതലാളിത്തത്തിന്റെ ജാരസന്തതികൾ അവിടെ ചതിച്ച് ചതിയിലൂടെ എയ്തു വീഴ്ത്തിയിട്ടുള്ളത് ആരെയാണ് എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കേണ്ട അതിന്റെ ഉത്തരം തൊഴിലാളി വർഗമാണ് അവിടെ ചതിക്കപ്പെട്ടിട്ടുള്ളത്. തകർന്നടിയപ്പെട്ടിട്ടുള്ളത് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു രാജ്യമല്ല, തകർന്നടിയപ്പെട്ടിട്ടുള്ളത് തൊഴിലാളി വർഗത്തിന്റെ സ്വപ്നങ്ങളായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. ആ തൊഴിലാളി വർഗത്തിന്റെ സ്വപ്നങ്ങളെ തകർത്തടിക്കുന്നതിന് വേണ്ടിയിട്ട് മുതലാളിത്ത ജാരസംഗതിമാർക്ക് ആരാണ് കൂട്ടുനിന്നിട്ടുള്ളത് എന്നുള്ള ചോദ്യമുണ്ട്. ഒറ്റുകാരന്റെ കുപ്പായമിട്ടുകൊണ്ട് കടന്നു വന്നിട്ടുള്ള സോവിയറ്റ് യൂണിയനിലെ ഗോർബച്ചേവ് എന്ന് പറയുന്ന ഭരണാധികാരി നടത്തിയിട്ടുള്ള തെമ്മാടിത്തത്തിന്റെ പരിഷ്കരണങ്ങളുടെ ഭാഗമായി ഒരു രാജ്യം ചിഹ്ന തൊഴിലാളി വർഗം മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ള മുദ്രാവാക്യം അവരുടെ ലാഭമോ? ആരാണ് ലാഭം?
മുതലാളിത്ത കോർപ്പറേറ്റ് മൂലധന ശക്തികൾ അവരുടെ ലാഭം കുന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്തിനകത്ത് നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഭയവിഹ്വലതയോടുകൂടി തൊഴിലാളി വർഗം ചോദിക്കുകയാണ്, അവരുടെ ലാഭമോ എന്റെ ജീവിതമോ, തൊഴിലാളി എന്ന എന്റെ ജീവിതമോ, ഇതിലേതാണ് നിങ്ങൾ തുലാസിൽ വെച്ച് തൂക്കാൻ വേണ്ടി പോകുന്നത്? ഇതിലേത് തട്ടാണ് താഴാൻ വേണ്ടി പോകുന്നത്? ഏത് തട്ടാണ് ഉയരാൻ വേണ്ടി പോകുന്നത്? എന്നിട്ട് തൊഴിലാളി വർഗത്തിനോടൊരു ആഹ്വാനം കൊടുക്കുന്നു. ആ ആഹ്വാനം എന്താണെന്നറിയോ? പ്രതീക്ഷ പോരാട്ടങ്ങളിൽ തന്നെ ഒരു തമ്പുരാനും നിങ്ങളുടെ കയ്യിലേക്ക് അവകാശം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നില്ല. ഒരു തമ്പുരാനും നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾക്ക് അധികാരം കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് അവകാശം കിട്ടണമെങ്കിൽ നിങ്ങൾ പോരാടുക തന്നെ വേണം. അതുകൊണ്ടാണ് ഈ മാസം 20-ാം തീയതി തൊഴിലാളി വർഗം ഈ പറയുന്ന ദേശീയ പണിമുടക്കിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ മോദിയോടുള്ള വിരോധം കൊണ്ടോ ഈ പറയുന്ന ഭരണാധികാരികളോടുള്ള വിരോധം കൊണ്ടോ അല്ല തൊഴിലാളി വർഗം പോകുന്നത്. തൊഴിലാളി വർഗം ഒറ്റ മനസ്സോടുകൂടി ഈ പോരാട്ടത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അവകാശം കിട്ടണമെങ്കിൽ പോരടിക്കണം എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കേണ്ട വലിയ കാര്യമുണ്ട്. എന്താ കാര്യമല്ലോ? എങ്ങനെയാണ് നമ്മൾ ചതിക്കപ്പെടുന്നത്? തൊഴിലാളി വർഗം എങ്ങനെയാണ് ഇല്ലായ്മ ചെയ്യപ്പെടുന്നത്? കോർപ്പറേറ്റ് മുതലാളിത്ത വർഗം എങ്ങനെയാണ് രാജ്യങ്ങളെ നശിപ്പിക്കുന്നത്? എങ്ങനെയാണ് ഒരു തൊഴിലാളിയുടെ എല്ലാ നേട്ടങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് 1980 കാലഘട്ടങ്ങളിലെ ഈ കേരളത്തിന്റെ മഴക്കാലത്ത്, ഇനി വരാൻ വേണ്ടി പോകുന്ന മഴക്കാലമാണ്, മഴക്കാലത്തിലെ ഒരു രാത്രി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അടയാളപ്പെടുത്താം. 1980-85 വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിലെ വയലേലകൾക്കകത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച എന്താണെന്നറിയോ? പാതിരാത്രിയാകുമ്പോൾ ഒരു ചാക്കുമെടുത്ത് പെട്രോമാക്സും തൂക്കി പിടിച്ചുകൊണ്ട് കുറെ ആളുകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു സംഭവം നടക്കാനിടയായിട്ടുള്ള ഒരു സാഹചര്യം ആ കാലഘട്ടത്തിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ഒരു കമ്പനി ഉദയം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ആ കമ്പനി എന്ന് പറയുന്നത്, ആ കമ്പനി നമ്മുടെ കീടനാശിനികൾ ഉത്പാദിപ്പിക്കപ്പെടുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ പേര് മൊൺസാന്റോ എന്ന് പറയുന്ന കമ്പനിയാണ്. ആ കമ്പനി ഉത്പാദിപ്പിച്ചിട്ടുള്ള കീടനാശിനികൾ ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാജ്യമായിട്ടുള്ള ഇന്ത്യയിലേക്ക് ഈ പറയുന്ന കമ്പനിയുടെ ഈ കീടനാശിനി കയറ്റി അയച്ചപ്പോ ആ കീടനാശിനി ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് കേരളത്തിൽ ഒന്നും ചെലവാകുന്നില്ല. ഇത് അങ്ങനെ ചെലവാകാതിരുന്നപ്പോ കമ്പനി അത് പഠിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചെലവ് കൊടുത്തിട്ട് അവർ കുറെ ഉദ്യോഗാർത്ഥികളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചു. അവരിവിടെ ഗവേഷണം നടത്തി. ഗവേഷണം നടത്തിയിട്ട് ഒരു പ്രബന്ധം, ഒരു റിപ്പോർട്ട് ആ കമ്പനിക്ക്, മൊൺസാന്റോ കമ്പനിക്ക് സമർപ്പിച്ചു. സമർപ്പിച്ചു കൊടുത്തിട്ട് കമ്പനിയോട് പറഞ്ഞു, കേരളത്തിലും ഇന്ത്യ രാജ്യത്തിനകത്തും നിങ്ങൾ ഉത്പാദിപ്പിക്കപ്പെടുന്ന ഈ കീടനാശിനി ചെലവഴിക്കാൻ വേണ്ടി പോകുന്നില്ല, ചെലവാകാൻ വേണ്ടി പോകുന്നില്ല. എന്തുകൊണ്ട്? അവർ കീടനാശിനി ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? അപ്പോഴാണ് പറഞ്ഞത്, വയലുകളിലെ കീടങ്ങളെ നശിപ്പിക്കാൻ ജൈവികമായി തന്നെ അവിടെ ചില ജീവികളുണ്ട്. ആ ജീവികൾ ഈ പറയുന്ന രീതിയിൽ കീടങ്ങളെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഈ കീടനാശിനിയുടെ ആവശ്യമില്ല. അങ്ങനെ വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിനകത്ത് ആ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത് 1979 കാലഘട്ടങ്ങളിലാണ്. ആ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമാണ് കേരളത്തിലെമ്പാടും ഒരു വ്യവസായം തുടങ്ങിയത്. ആ വ്യവസായമാണ് ഞാൻ നേരത്തെ പറഞ്ഞ തവള വ്യവസായം എന്ന് പറയുന്നത്, തവളക്കാലിന്റെ വ്യവസായം. കേരളത്തിലെ വയലേലകൾക്കകത്ത് നിന്ന് തവളകൾ 5 വർഷം കൊണ്ട് പൂർണ്ണമായും നിഷ്കാസനം ചെയ്യപ്പെട്ട് നമ്മുടെ നാട്ടിലിപ്പോൾ മഴ പെയ്താൽ വയൽ വരമ്പിലിരുന്ന് കരയാൻ തവളകളില്ല എന്നുള്ള ചരിത്രം നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. നിങ്ങളുടെ തലച്ചോറിനകത്തേക്ക് നിങ്ങളൊന്ന് കയറ്റി വെക്കണം. ആ തവളകൾ എവിടെ പോയി എന്ന് ചോദിച്ചാൽ തവളകളെ മുഴുവൻ കൊന്നൊടുക്കി കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് സംഭവിച്ചത് 85 കഴിഞ്ഞ് 90 കാലഘട്ടങ്ങൾക്കകത്ത് കൃഷി ചെയ്യാൻ കീടനാശിനി അനിവാര്യമാണ് എന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നു. ആ അനിവാര്യമായ കീടനാശിനി നമ്മുടെ നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. ഇറക്കുമതി ചെയ്യപ്പെടുന്ന കീടനാശിനി നമ്മുടെ നാട്ടിൽ വ്യാപകമായി വിൽപ്പന നടത്തുന്നു. നമ്മുടെയൊക്കെ മനസ്സിനകത്തുണ്ടാവുന്ന ഒരു പേരുണ്ട്. ഇവിടെ വിൽപ്പന നടത്തുന്ന നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളുടെയും 1% അമേരിക്കൻ രാജ്യത്തിനകത്തേക്ക് പോകുന്നു. അമേരിക്ക അതിൽ 1% ലോകാരോഗ്യ സംഘടന വഴിയും മറ്റു രീതിയിലും ഈ രാജ്യത്തിനകത്തേക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു. നമ്മുടെ രാജ്യത്തിനകത്ത് ആരോഗ്യ മേഖല സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞ് അവരുടെ ഔദാര്യമായിട്ട് നമുക്ക് എച്ചിൽ കഷ്ണങ്ങൾ പോലെ എറിഞ്ഞു തരുന്നു. ആ ഔദാര്യം ട്രംപ് എന്ന് പറയുന്ന ഭരണാധികാരി ഇപ്പോൾ അധികാരത്തിലേക്ക് വന്നതിന് ശേഷം അയാൾ പറഞ്ഞു, ഞങ്ങൾ കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾ നിർത്തലാക്കുകയാണ് എന്ന് പറയുന്നു. അങ്ങനെ നിർത്തലാക്കി. അതിന്റെ ഭാഗമായിട്ട് ആരോഗ്യ മേഖലയിൽ കൊടുക്കുന്ന പൈസയും നിർത്തലാക്കി. അങ്ങനെ നിർത്തലാക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ? സംഭവിക്കുന്നത് നമ്മൾ ഈ രാജ്യത്തിന്റെ അഭിമാനമായി കണ്ടിട്ടുള്ള അഭിമാനമായി നിർത്തലാക്കിയിട്ടുള്ള കുഷ്ഠരോഗമുണ്ടല്ലോ, ആ കുഷ്ഠരോഗം ലെപ്രസിയുടെ പ്രവർത്തനം, ആ പ്രവർത്തനം നടപ്പിലാക്കിയിട്ടുള്ളത് ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്, ലോകാരോഗ്യ സംഘടനയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ മാറാ രോഗങ്ങൾ പലതും നമ്മുടെ സമൂഹത്തിനകത്ത് നിന്ന് മാറിയുള്ള വസൂരി പോലെയുള്ള രോഗങ്ങളുടെ തീവ്രത കുറച്ചിട്ടുള്ളത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇനി അതിന്റെ പ്രവർത്തനം നടപ്പിലാക്കാൻ ഫണ്ടില്ലാതെ വന്നാൽ ഈ സാധനം വ്യാപിക്കും. അങ്ങനെ വരുമ്പോൾ ആർക്കാണ് നഷ്ടം എന്നുള്ളതാണ് ചോദ്യം. ഇതാദ്യം പിടികൂടാൻ വേണ്ടി പോകുന്നത് ഒരു രണ്ട് കാലമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. വെറുതെയല്ല AI ക്യാമറകൾ റോഡിലാകെ വെച്ചപ്പോൾ നമ്മൾ അതിനെതിരായിട്ട് നമ്മൾ പറഞ്ഞു, എന്റെ തലയെടുത്തു, എന്റെ ചിത്രമെടുത്തു, ഇത് ഭയങ്കര പ്രശ്നമാണ്. AI എന്ന് പറയുന്ന സംവിധാനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സംവിധാനം വെറുതെ ഈ റോഡിൽ വെക്കുന്ന ക്യാമറ മാത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. പുതിയ കാലത്തിനകത്ത് സംഭവിച്ചിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? മണിക്കൂറിൽ 80 ആളുകളെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഡോക്ടർമാരെ AIയുടെ സംവിധാനത്തിലൂടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി വരാൻ വേണ്ടി പോകുന്ന കാലം എന്ന് പറയുന്നത് ഡോക്ടർ എന്ന് പറയുന്ന സംവിധാനം അവസാനിക്കാൻ വേണ്ടി പോവുക. നമ്മൾ പഠിച്ച ഡോക്ടറാവണ്ട, അവന്റെ മസ്തിഷ്കങ്ങൾക്കകത്തേക്ക്, ഈ കമ്പ്യൂട്ടറുകൾക്കകത്തേക്ക് AIയുടെ സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് ഡോക്ടർമാരെ സൃഷ്ടിക്കാനുള്ള ഒരു പുതിയ ലോകക്രമം കോർപ്പറേറ്റ് മുതലാളിത്ത ശക്തി കൊണ്ടുവരാൻ വേണ്ടി പോവുക. ഒരു കമ്പ്യൂട്ടർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു രാജ്യമെന്ന് പറയുന്ന സ്വപ്നങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഇന്നലകളിൽ പാടിപ്പതിഞ്ഞു പോയിട്ടുള്ള പോരാട്ടത്തിന്റെ ചരിത്രപാൽപാടുകൾക്കകത്ത് നിന്നുകൊണ്ട് പുതിയ കാലത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് കടന്നു പോകുമ്പോ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം വേണ്ടാത്തൊരു ലോകത്തിലേക്ക് നമ്മൾ കടന്നു പോകാൻ വേണ്ടി പോവുക. കമ്പ്യൂട്ടറിനകത്ത് ഒരു മണിക്കൂറോ ഈ പറയുന്ന പുതിയ ഓട്ടോറിക്ഷകൾക്കകത്ത് ചാർജ് ചെയ്യുന്നത് പോലെ, പുതിയ വാഹനത്തിൽ ചാർജ് ചെയ്യുന്നത് പോലെ മനുഷ്യന്റെ വിശപ്പിനെയും ആരോഗ്യത്തെയും ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കേന്ദ്രങ്ങൾക്കകത്തും പുതിയ പുതിയ ടെന്റുകൾ വരാൻ വേണ്ടി പോവുക. അവിടെ പോവുക, അവനെ കുത്തിയെടുക്കുക, അവന്റെ ഊർജം സംരക്ഷിക്കുക, അതിനകത്ത് ചാർജ് ചെയ്ത് വിടുക. ഇങ്ങനെ ഈ രീതിയിലേക്ക് ലോകം മാറ്റാൻ ആവശ്യമായ രീതിയിലേക്കുള്ള ഒരു വലിയ തത്രപ്പാടിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, മുതലാളിത്തം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അതിന്റെ ലാഭത്തെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ട്രേഡ് യൂണിയൻ സംഘടനകൾ പഴയ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ അത് അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്കകത്തേക്ക് കടന്നു പോകുമെന്നുള്ളതാണ്. ഇവിടെ നേരത്തെ സംസാരിച്ചപ്പോ സഖാവിയോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ട്രേഡ് യൂണിയനകത്ത് 4 കൂടുകളിലാക്കി മാറ്റിയിട്ട് തൊഴിലാളിയുടെ അവകാശബോധത്തെയും വർഗബോധത്തെയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. അതിന്റെ ആള് നരേന്ദ്രമോദിയാണ് എന്ന് പറഞ്ഞു. നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു ബിനാമിയ, ഒരു പിണിയാള, ഒരു കൈക്കോടാലി മാത്ര.
ലോക മുതലാളിത്തം കൊടുത്തിട്ടുള്ള, കോർപ്പറേറ്റുകൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൊടുത്തപ്പോ ആ കോഡിനകത്ത് തൊഴിലാളിയെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മെയ് ദിനത്തിന്റെ ഒരു മുദ്രാവാക്യം അട്ടിമറിക്കപ്പെടാൻ വേണ്ടി പോകുന്നുണ്ട്. ആ മുദ്രാവാക്യം എന്താണെന്നറിയോ? തൊഴിലാളി പറഞ്ഞ 8 മണിക്കൂർ ജോലി എന്നുള്ളത് 12 മണിക്കൂർ ജോലി എന്നുള്ള രീതിയിലേക്ക് മാറ്റി തീർക്കാൻ അതിൽ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ നിർദ്ദേശം വന്നാൽ, അത് നടപ്പിലായാൽ അത് നിയമമാകും. നിയമമായി കഴിഞ്ഞാൽ പിന്നെ അത് ചോദ്യം ചെയ്യപ്പെടാൻ വേണ്ടി പറ്റില്ല. അതാണ് പ്രശ്നം. ആ പ്രശ്നത്തിന്റെ മുമ്പിലേക്കാണ് നമ്മൾ നിൽക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നിൽക്കുമ്പോ ചില ആളുകൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നിയമം അട്ടിമറിക്കപ്പെട്ടിട്ടില്ലേ? ഇപ്പൊ തന്നെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെ അട്ടിമറിക്കപ്പെട്ടിട്ടുള്ളത്? ഇപ്പൊ അട്ടിമറിക്കപ്പെട്ടിട്ടുള്ളത് IT മേഖലകൾക്കകത്ത് പണിയെടുക്കുന്ന നമ്മുടെ വീട്ടിലെ പുതിയ തലമുറയിലെ കുട്ടികൾ അവർ പണിയെടുക്കുമ്പോ അവരിപ്പോ എല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ? എല്ലാ രണ്ടും 15ഉം 18ഉമായി മാറി ഉറങ്ങാൻ സമയമില്ലാത്ത മക്കളായി നമ്മുടെ നാട്ടിലെ മക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു. തൊഴിൽ കോഡിനകത്ത് വരാൻ വേണ്ടി പോകുന്ന ഒരു നിയമം അതാ. ആ നിയമം 12 മണിക്കൂറായി വന്നാൽ നിങ്ങൾ എവിടെ നിന്നാണ് ഈ 4 മണിക്കൂർ എടുക്കാൻ വേണ്ടി പോകുന്നത്? 4 മണിക്കൂർ എടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വിശ്രമത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ തൊഴിലാളിയുടെ ആരോഗ്യം നഷ്ടപ്പെടും. പിന്നെ എവിടെ നിന്ന് എടുക്കണം? വിനോദത്തിൽ നിന്ന് എടുക്കണം. വിനോദത്തിൽ നിന്ന് 4 മണിക്കൂർ മാറ്റി ബാക്കി 4 മണിക്കൂർ മാത്രമാക്കി മാറ്റി തീർക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ബാക്കി 4 മണിക്കൂർ മാത്രമാക്കി സംഭവിക്കുമ്പോൾ ഈ തൊഴിലാളി എന്ന് പറയുന്നത് അവന്റെ തലച്ചോറിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അവൻ സമൂഹത്തിനകത്ത് നട്ടപ്രാന്തെടുക്കുന്നവനായിട്ട് മാറും. അവന് സ്വബോധമില്ലാത്തവനായിട്ട് മാറും. സ്വബോധമില്ലാത്ത ഒരു തൊഴിലാളി വർഗം ഈ രാജ്യത്തിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ പുതിയ കാലത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഏറ്റവും ഭയാനകമായി ഭീകരമായി ഇപ്പോൾ നമ്മൾ ചെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവമാണ് പുതിയ കാലത്തിന്റെ മയക്കുമരുന്ന് ലോബി എന്ന് പറയുന്നത്. നമുക്ക് തിരിച്ചറിയണം. എന്തിനാ ഈ മയക്കുമരുന്ന് ലോബി? മയക്കുമരുന്ന് ലോബി ഇന്ത്യ രാജ്യത്ത് എന്ന് പറയുന്ന തൊഴിലാളി വർഗ രാജ്യത്തെ, കർഷക തൊഴിലാളികളുടെ രാജ്യത്തെ, ആ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ ആവശ്യമായ രീതിയിലേക്കുള്ള ആസൂത്രിതമായ നീക്കം. ആ നീക്കത്തിന് എല്ലാ അവസരവും ഒരുക്കി കൊടുത്തത് ആരാ? എല്ലാ അവസരവും ഒരുക്കി കൊടുക്കുന്നത് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളാ. അവരതിന് ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ആദ്യം ചെയ്ത ഇന്ത്യയുടെ പ്രതിരോധ മേഖലയായിട്ടുള്ള വിമാനത്താവളങ്ങളുണ്ട്. ആ വിമാനത്താവളങ്ങൾ മുഴുവൻ മുതലാളി വിദേശങ്ങളിൽ നിന്ന് മയക്കുമരുന്നുകൾ ഇറക്കുമതി ചെയ്യുക. ഇപ്പൊ നമ്മളെ ചാനലുകൾ ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുക. രണ്ടോ മൂന്നോ സിനിമാ നടന്മാരെയും നടിമാരെയും വെച്ചിട്ട് ഇങ്ങനെ അവരിങ്ങനെ ഇതിന്റെ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുക. പോയി എനിക്കൊക്കെ പറയാനുള്ളത്, ഈ മാധ്യമങ്ങളൊക്കെ ഈ നാണം കെട്ട പണിയെടുക്കുമ്പോൾ പോയി ചത്തൂടെ എന്ന് എനിക്ക് ചോദിക്കാനുള്ള. കാരണം ഒരു രാജ്യത്തെ ഇങ്ങനെ നിർത്തി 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 അതിനെ നശിപ്പിക്കാൻ വേണ്ടി പോലെയുള്ള വിമാനത്താവളങ്ങൾക്കകത്ത് കെട്ടിക്കിടക്കുക. അവിടെ നിന്ന് ആവശ്യക്കാർക്ക് വിതരണം നടത്തുന്ന ആരാണ്? Wholesale agency. Wholesale agency India ഭരിക്കുന്ന ഭരണാധികാരിയായിട്ടുള്ള നരേന്ദ്രമോദി അതിന്റെ പിണിയാളായിട്ട് നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ യജമാനന്മാരായിട്ടുള്ള കോർപ്പറേറ്റ് മൂലധന ശക്തികൾ ഒരു രാജ്യത്തിന്റെ ശക്തിയെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയിട്ട് രാജ്യത്തെ തന്നെ അനാഥമാക്കിക്കൊണ്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ ശ്രമത്തിലേക്ക് പോകുന്നു. അവരുടെ ലാഭമോ എന്റെ ജീവിതമോ എന്ന ചോദ്യം പ്രസക്തമാകുന്നത് ഇവിടെയാ. അവരുടെ ലാഭത്തിന് വേണ്ടി എന്റെ ജീവിതം തകർക്കുകയാണ്, എന്റെ കുടുംബത്തെ തകർക്കുകയാണ്, എന്റെ നാടിനെ തകർക്കുകയാണ്, എന്റെ രാജ്യത്തെ തകർക്കുകയാണ്. അങ്ങനെ തകർത്തു പോകുന്ന ഒരു പുതിയ കാലത്തിനകത്ത് നിന്നിട്ടാ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പോരാട്ടം നടത്തുന്നത്. തൊഴിലാളി വർഗം മെയ് ദിനത്തിനകത്ത് ഈ സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കൂ എന്ന് പറഞ്ഞ അവകാശബോധമുള്ള തൊഴിലാളി വർഗമുണ്ടല്ലോ, ആ തൊഴിലാളി വർഗം പോരാട്ടം നടത്തുന്നതും ഈ ഒരു കാലഘട്ടത്തെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാ. പുതിയ കാലത്തെ പഠിക്കാതെ, പുതിയ കാലത്തെ മനസ്സിലാക്കാതെ പഴയ കാലത്തിന്റെ ചരിത്രം മാത്രം പറഞ്ഞതുകൊണ്ട് എങ്ങനെ നമുക്ക് മുമ്പോട്ടേക്ക് കടന്നു പോകാൻ വേണ്ടി കഴിയുക?
ഇവിടെ ഈ പറയുന്ന മനുഷ്യരെ മുഴുവൻ സ്വബോധമില്ലാത്തവരാക്കി പറഞ്ഞയക്കുമ്പോ അതിന് പ്രതിരോധിക്കാൻ ആളെ കിട്ടാതെ വരും. മയക്കുമരുന്ന് ഉപയോഗം നമ്മളായിട്ട് പോയിട്ട് ഉപയോഗിക്കണമെന്നില്ല. ഒരു നിമിഷം അറിയാതെ അതിന്റെ മുമ്പിൽ എത്തിപ്പെട്ടു പോയാൽ പിന്നീട് അതിനടിമകളാകുന്ന രീതിയിലേക്ക് കാലം മാറി വരികയാണ്. അങ്ങനെ കാലം മാറി വരുമ്പോൾ പുരുഷന്മാർ മാത്രമാണ് ഇതിന്റെ ഇരകളെന്ന് ധരിച്ചു വെക്കേണ്ടതില്ല. സ്ത്രീകളെ കൂടി ഇതിന്റെ ഭാഗമാക്കി മാറ്റാൻ ആവശ്യമായ ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ ഈ ലോകരാജ്യങ്ങളുടെ മുമ്പിലേക്ക് നടന്നു വരുന്നു. ലോകത്തിലെമ്പാടുമുള്ള മയക്കുമരുന്നുകൾക്ക് പുറമെ ഈ പറയുന്ന പുതിയ മയക്കുമരുന്ന് സംവിധാനം വന്നുകൊണ്ടിരിക്കുന്നു. ആ മയക്കുമരുന്ന് നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കുന്ന മയക്കുമരുന്നുകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു. ഉണ്ടാക്കുന്ന മയക്കുമരുന്നിന്റെ പവർ എന്ന് പറയുന്നത് അതിഭീകരാണെന്നാ പറയുന്നത്. ആ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അതിന്റെ സ്മെല്ലടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വബോധവും നമ്മുടെ മസ്തിഷ്കവും ചുരുങ്ങിപ്പോകാൻ വേണ്ടിയിട്ടുള്ള സാധ്യത പോകുമ്പോ ഈ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഒക്കെ നമ്മളോടുകൂടി അവസാനിച്ചാൽ മതിയോ? എനിക്ക് ശേഷം വരുന്ന തലമുറയ്ക്ക് ഈ അവകാശങ്ങളൊന്നും വേണ്ടേ? ഇതിന് ശേഷം വരുന്ന തലമുറകളുടെ മുമ്പിലേക്ക് മെയ് ദിനത്തിന്റെ സന്ദേശം എത്തണ്ടേ? അവിടെ നിന്നിട്ട് നമുക്കൊരു പുതിയ തലമുറ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കണ്ടേ? അവിടെ നിന്ന് പുതിയൊരു ലോകക്രമം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയണ്ടേ? അപ്പോ പുതിയ ലോകക്രമം ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്തരം പോരാട്ടങ്ങളും ഇത്തരം ഓർമ്മപ്പെടുത്തലുകളും വേണ്ടത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു വെക്കുന്നത്. പുതിയ ലോകത്തെയും പുതിയ ഈ മുതലാളിത്തത്തിന്റെ ലാഭ ആർത്തിയെയും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കും, കാരണം ഒരുപാട് പറയേണ്ട ഒരു വേദിയല്ല എന്നുള്ളത് കൊണ്ടും. നല്ല രീതിയിൽ മടങ്ങ് വർദ്ധിപ്പിച്ചൊരു കാലമുണ്ടായിരുന്നു. ആ കാലം 2019 2021. 2019 2021 കാലഘട്ടങ്ങളിലാണ് അദാനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, കോർപ്പറേറ്റ് മൂലധന ശക്തിയുടെ ഒരു മനുഷ്യൻ, ഈ നരേന്ദ്രമോദിയുടെ ഒത്താശയോട് കൂടിയിട്ട് ലോകത്തിലെ നമ്പർ 1 മുതലാളിയായിട്ട് മാറിയിട്ടുള്ളത്. 2019-നും 2021-നും ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ ഇടയിലുള്ള കാലക്രമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത എന്നറിയോ? ലോകം മുഴുവൻ കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയെ ഭയന്നുകൊണ്ട് ജനത മുഴുവൻ വീടിനകത്ത് ഒളിച്ചിരിക്കുന്ന, ഒരാൾ പോലും പുറത്തിറങ്ങാത്ത ഒരു കാലത്തിനകത്താണ് ഈ പറയുന്ന അദാനി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ വർധനവ് 100 ഇരട്ടി വർധനവുണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് ചരിത്രം എന്ന് പറയുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, തൊഴിലാളി ഇല്ലാതെ എങ്ങനെയാണ് ഇവന്റെ മുതലാളിയുടെ സമ്പത്ത് വർദ്ധിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് നോക്കിയിട്ടുണ്ടോ? ആ കാലഘട്ടങ്ങളിൽ പെട്രോൾ പമ്പുകളിൽ പെട്രോൾ വിൽപ്പന നടത്തിയിട്ടില്ല. പെട്രോൾ പമ്പുകൾ തുറന്നിട്ടില്ല, അത്യാവശ്യം മാത്രമേ തുറന്നിട്ടുള്ളൂ. ആ കാലഘട്ടങ്ങളിൽ ഒരു തൊഴിലാളിയും പണിക്ക് പോകാൻ വേണ്ടി തയ്യാറായിട്ടില്ല. എന്നിട്ടും ഇവരുടെയൊക്കെ ആസ്തികൾ എങ്ങനെ വർദ്ധിച്ചു എന്ന് ചോദിച്ചാൽ, ഇവരുടെയൊക്കെ ആസ്തികൾ വർദ്ധിക്കുന്നതിന് ഉണ്ടാക്കിയിട്ടുള്ള പുതിയ തന്ത്രങ്ങളുണ്ട്. ആ പുതിയ തന്ത്രങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെ തന്നെ വിൽപ്പന നടത്തിയാണ്. എങ്ങനെ വിൽപ്പന നടത്തുന്നു? അങ്ങനെ വിൽപ്പന നടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന്റെ ഭൂമി വിൽപ്പന നടത്തി, മൈനിങ്, അതുപോലെ തന്നെ കൽക്കരി ഖനനം പോലെയുള്ള കാര്യങ്ങൾക്കകത്ത് രാജ്യത്തെ മൊത്തം വിൽപ്പന നടത്തിയതിന്റെ ഭാഗമായിട്ട് അദാനിയെ പോലെയുള്ളവൻ 100 മടങ്ങ് അവന്റെ ആസ്തി വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ചരിത്രം. എങ്ങനെയാ ലോകം കടന്നു പോകുന്നത് എന്ന് നിങ്ങൾ നോക്ക്. നേരത്തെ നമ്മളൊരു അഴിമതിയെ കുറിച്ച് ടെക്നോളജി വന്നു, വലിയ കാര്യം തന്നെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ 2G തുടങ്ങുന്ന സമയത്ത് തന്നെ എങ്ങനെ അഴിമതി നടത്താമെന്ന് വളരെ തന്ത്രപരമായി പഠിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഭൂമി വിൽപ്പന നടത്തി, ആകാശം വിൽപ്പന നടത്തി. ഇനി വരാൻ വേണ്ടി പോകുന്നത് കടലാണ് എന്നുള്ള യാഥാർത്ഥ്യ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. കടലിനകത്ത് മണൽ ഖനനം, കരിമണലും അതുപോലെ തന്നെ കടലിലെ മുഴുവൻ ഖനനവും നടത്തുന്നതിന് വേണ്ടിയിട്ട് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് തീരെഴുതി കൊടുത്തു. ആ തീരെഴുതി കൊടുത്തതിന്റെ ഭാഗമായിട്ട് ലോകമെമ്പാടുമുള്ള കടലുകൾക്കകത്ത് നിന്ന് മണലുകളും അതുപോലെ തന്നെ കടൽ ഉൽപ്പന്നങ്ങളും ഖനനം ചെയ്തെടുക്കാൻ വേണ്ടി പോവുക.
അങ്ങനെ ഖനനം ചെയ്തെടുത്താൽ സംഭവിക്കാൻ വേണ്ടി പോകുന്ന കാര്യം എന്താണെന്നറിയോ? അങ്ങനെ ഖനനം ചെയ്തെടുത്താൽ കടലിളകാൻ വേണ്ടി തുടങ്ങും. കടലിളകി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താ? എല്ലാവരും വിചാരിക്കുന്നത് ഇതൊരു മത്സ്യത്തൊഴിലാളിയെ ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ കടൽക്കരക്കുള്ള നാലാളെ ബാധിക്കുന്നതാണെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിച്ചോ, സുനാമി എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടായത് എങ്ങനെയാണെന്നറിയോ? സുനാമി എന്ന് പറയുന്ന പ്രതിഭാസം തായ്വാനിനകത്ത് മണല് എടുത്തതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള കടലിനകത്തുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ആ സുനാമി തിരമാലയടിച്ചത്. അത് അതിന്റെ ഒരു ചെറിയൊരു സാമ്പിൾ മാത്രം. ആ സാമ്പിളിന്റെ ഭാഗമായിട്ട് പുതിയ ലോകത്തിലേക്ക് വികസിക്കാൻ വേണ്ടി പോവുക. അങ്ങനെ വരുമ്പോ മുതലാളിത്തം കടൽ ഖനനം ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിനകത്ത് കടലിളകും. കടലിളകുമ്പോൾ കടൽ കരയെ കൊണ്ടുപോകും എന്നുള്ളത് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോ കേരളം എന്ന് പറയുന്ന ഈ ഇട്ടാവട്ടത്തിൽ നിൽക്കുന്ന ഈ പടവലങ്ങ പോലെയുള്ള ഈ സംസ്ഥാനം ഉണ്ടല്ലോ, എപ്പോഴാ പോയെന്ന് ചോദിച്ചാൽ മതി. ഇന്ന് ആർത്തി കാണിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, മനുഷ്യന്മാരുണ്ടല്ലോ, സമ്പത്ത് കുന്നുകൂട്ടാൻ വേണ്ടി നിൽക്കുന്നവരൊക്കെ. നാളെ ഇതാ ഡാന്ന് പറയുമ്പോൾ നിന്റെയൊക്കെ ആസ്തികളും കൊണ്ട് ഈ കടലെടുത്ത് കൊണ്ടുപോകുന്ന പുതിയൊരു കാലത്തിലേക്ക് നിന്നെയൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികൾ നടക്കുക. അപ്പോഴും നിങ്ങൾ ജയ് ഭാരത് വിളിക്കണം. അപ്പോഴും ഈ നാടിനകത്ത് ഈ നാടിങ്ങനെ കൊട്ടിച്ചോറാകുമ്പോഴും നിങ്ങൾ വിളിക്കണം ജയ്.